ജനാധിപത്യത്തിന്റെ അന്തസ്സത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇല്ലാതാക്കുമോ? തെരഞ്ഞെടുപ്പുകളുടെ വർഷമായി കണക്കാക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനാധിപത്യ പ്രക്രിയയുമായി ബന്ധപ്പെട്ടുയരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്നാണിത്. ഡീപ് ഫേക്ക് വീഡിയോകളും ശബ്ദ സന്ദേശങ്ങളുമൊക്കെ വളരെ സാധാരണമാവുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സത്യമേത് വ്യാജമേത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യമാണ്. വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും വൈകാരികമായി സ്വാധീനിക്കുന്നതിനും എ ഐ വ്യാപകമായി ഉപയോഗിക്കാനുള്ള സാധ്യതകളെപ്പറ്റി പലപ്പോഴായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പല പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളും ഇത്തരം അടവുകൾ പ്രയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഡീപ് ഫേക്ക് വീഡിയോകൾ വലിയ ചർച്ചയായ സമയത്ത് ഇതിനെതിരെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞവർ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഡീപ് ഫേക്ക് ഉള്ളടക്കങ്ങൾ ഉപയോഗിക്കുന്നുവെന്നതാണ് ശ്രദ്ധേയം. വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്ലോബൽ റിസ്ക് റിപ്പോർട്ട് പ്രകാരം തെറ്റായ വിവരങ്ങൾ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള രാജ്യം ഇന്ത്യയാണ്. തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അടുത്ത രണ്ട് വർഷത്തേക്ക് ഇന്ത്യയിൽ ഇത് നിലനിൽക്കുമെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നരേന്ദ്രമോദിയുടെ പ്രസംഗം എട്ട് ഭാഷകളിലേക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഡബ് ചെയ്ത് പ്രചരിപ്പിച്ചത് വാർത്തയായിരുന്നു.
Use your earphone. First time using uh, A I technology.
എ ഐയുടെ പരിധിയില്ലാത്ത സാധ്യത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നതിന്റെ സൂചനയായിരുന്നു അത്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയും ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ നേതാവുമായിരുന്ന കലൈഞ്ജർ കരുണാനിധി വലിയ പ്രൊജക്ട് സ്ക്രീനിൽ ആളുകൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് അടുത്തിടെ ശ്രദ്ധേയമായി. കരുണാനിധി സംസാരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള വീഡിയോ ആയിരുന്നു അത്. ഒന്നിലധികം തവണ പാർട്ടി പൊതുപരിപാടികളിൽ കരുണാനിധിയുടെ എ ഐ വീഡിയോ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ നടന്ന പ്രാദേശിക പരിപാടിയിലായിരുന്നു കരുണാനിധിയുടെ എ ഐ വീഡിയോ ആദ്യമായി പൊതുവേദിയിലെത്തുന്നത്. മകൻ എം കെ സ്റ്റാലിന്റെ നേതൃത്വത്തെ പ്രശംസിച്ചുകൊണ്ടായിരുന്നു വീഡിയോ.
ஒளி தீபம் ஏற்றி நல்லாட்சி தருகிறார் தம்பி ஸ்டாலின்.
പാർലമെന്ററി ഇലക്ഷനും എ ഐ വീഡിയോകൾ പാർട്ടി ഉപയോഗിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മധ്യപ്രദേശിൽ പ്രശസ്ത ടി വി ഷോ കൗൺ ബനേഗ ക്രോർപതിയുടെ ക്ലിപ്പുകൾ ഉപയോഗിച്ചുള്ള വീഡിയോ പുറത്തു വന്ന സംഭവം.
ताला सोच लिया? बी पे ताला लगा जाए। बिल्कुल सही जवाब दिया आप।
മധ്യപ്രദേശ് രാഷ്ട്രീയത്തെ ചുറ്റിപ്പറ്റിയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന അമിതാഭ് ബച്ചൻ അഭിനയിച്ച ക്വിസ് ഷോയിലെ ദൃശ്യങ്ങളടങ്ങുന്ന എ ഐ വീഡിയോകളായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മധ്യപ്രദേശിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എ ഐ വോയിസ് ക്ലോൺ വഴി സൃഷ്ടിച്ച വീഡിയോ വൈറലായിരുന്നു. ബി ജെ പി നേതാവ് ശിവരാജ് സിംഗ് ചൗഹാന്റെ മൂന്ന് വീഡിയോകളും കോൺഗ്രസ് നേതാവ് കമൽനാഥിന്റെ ഒരു വീഡിയോയുമായിരുന്നു പ്രചരിപ്പിക്കപ്പെട്ടത്. തെലങ്കാന തെരഞ്ഞെടുപ്പിലും അത്തരം വീഡിയോകളുടെ പ്രചരണമുണ്ടായി. രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആണ് ഇന്ത്യയിൽ ആദ്യമായി എ ഐ സാധ്യതകൾ ഉപയോഗിക്കുന്നത്. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി എ ഐ അവതാരകയെ ബംഗാളിൽ സി പി ഐ എം അവതരിപ്പിച്ചതും ശ്രദ്ധേയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എ ഐ മോഡൽ ഉപയോഗിക്കുമെന്നും പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം വാൾ പോസ്റ്ററുകൾക്കും വീട് തോറും കയറിയിറങ്ങിയുള്ള പ്രചാരണങ്ങളിൽ നിന്നും ഏതകലെയുള്ള വോട്ടർമാരെയും സ്വാധീനിക്കാൻ കഴിയുന്ന എ ഐ വീഡിയോകളിലേക്ക് എത്തിയെന്ന് വേണം മനസ്സിലാക്കാൻ. സിനിമാ താരങ്ങളുടെ ഡീപ് ഫേക്ക് വീഡിയോ ഇന്ത്യയിൽ വലിയ ചർച്ചയായ സമയത്ത് ഡീപ് ഫേക്കുകൾ ജനാധിപത്യത്തിന് ഭീഷണി എന്നായിരുന്നു I T മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പ്രതികരണം. സാങ്കേതിക വിദ്യയുടെ ഈ അപകടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ രാഷ്ട്രീയ പാർട്ടികൾ അതേ മാതൃക ഉപയോഗിക്കുന്നത് ജനാധിപത്യത്തിന് ഭീഷണിയാവുന്നില്ലേ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. രണ്ട് രീതിയിലാണ് ഡീപ് ഫേക്ക് വീഡിയോകൾ ഉയർത്തുന്ന ഭീഷണി. ഒരു പാർട്ടിയെയും അതിന്റെ നേതാവിനെയും പറ്റി പോസിറ്റീവ് വികാരം സൃഷ്ടിക്കാൻ പറ്റിയ ഫേക്കുകൾ നിർമ്മിക്കുക, എതിരാളികളെ പറ്റി ഏറ്റവും മോശമായ വസ്തുതകൾക്ക് നിരക്കാത്ത വിവരങ്ങൾ പ്രചരിപ്പിക്കുക. ഇത്തരം ഉള്ളടക്കങ്ങൾ വ്യാപകമായി പങ്കുവയ്ക്കപ്പെടുന്നതിനായി സ്ക്രാച്ച് ഗ്രൂപ്പുകൾ എന്ന പേരിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ പോലും ഉണ്ടെന്നാണ് റിപ്പോർട്ട്. പതിനെട്ടിനും ഇരുപത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പ്രചാരണം നടത്തുന്നത്. ഇന്ത്യയുടെ മാത്രം തെരഞ്ഞെടുപ്പ് സമ്പ്രദായമല്ല ഇത്. യു എസും യു കെയുമെല്ലാം ഇത്തരം ഡീപ് ഫേക്കുകളെ നിയന്ത്രിക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. യു കെയിൽ അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ എ ഐ ഉയർത്തുന്ന ഭീഷണിയെക്കുറിച്ച് നാഷണൽ സൈബർ സെക്യൂരിറ്റി സംഘം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് വരുന്ന തെരഞ്ഞെടുപ്പിൽ എ ഐ ഉപയോഗിച്ചുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെ നിയന്ത്രിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികളൊന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ത്യയിലെ സ്മാർട്ട് ഫോൺ ഉപയോക്താക്കളുടെ എണ്ണം രണ്ടായിരത്തി പത്തൊമ്പതിൽ അഞ്ഞൂറ് മില്യണിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുന്നൂറ്റി അൻപത് മില്യണായി ഉയർന്നതായാണ് ഡാറ്റകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ തെറ്റായ വിവരങ്ങളുടെ വ്യാപനം ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ വലിയ രീതിയിൽ ബാധിക്കുമെന്ന ആശങ്കകൾ അസ്ഥാനത്തല്ല.